നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വർഷത്തെ അവസാനത്തെ FIFA റാങ്കിങ്ങും പുറത്തു വന്നിരിക്കുകയാണ്. നവംബർ മാസത്തിലെ FIFA Ranking വന്നതിന് ശേഷം അധികം മത്സരങ്ങളൊന്നും നടന്നിട്ടില്ല. പതിനൊന്ന് കളികൾ കൂടിയേ പിന്നീട് നടന്നിട്ടുള്ളൂ. അതിൽ ഒമ്പത് മത്സരങ്ങളും നടന്നത് ഒ എഫ് സി മേഖലയിലുമാണ്. എന്തായാലും അതുകൊണ്ട് തന്നെ കഴിഞ്ഞ FIFA റാങ്കിങ്ങിൽ ഉണ്ടായിരുന്ന സ്ഥാനങ്ങളിൽ നിന്ന് വലിയ മാറ്റങ്ങളൊന്നും സംഭവിക്കാതെയാണ് വർഷത്തെ അവസാന FIFA Ranking പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വേൾഡ് കപ്പിൽ മുത്തമിട്ടതിന് ശേഷം Argentina ലോകത്തിൻ്റെ നെറുകയിലേക്ക് കയറി FIFA റാങ്കിങ്ങിൽ ഒന്നാമതേക്ക് വന്നു. ഇപ്പോൾ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനിക്കുമ്പോഴും അവർ ലോക ഫുട്ബോളിൻ്റെ തലപ്പത്ത് തന്നെ നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഏറ്റവും പുതിയ FIFA റാങ്കിങ്ങിൽ ആദ്യ പത്ത് സ്ഥാനത്തുള്ള ടീമുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാം സ്ഥാനത്ത് Argentina, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് പോയിൻറ്റ് രണ്ട് Ranking പോയിന്റുകളാണ് അവർക്കുള്ളത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് പോയിൻറ്റ് നാല് നാല് Ranking പോയിന്റുള്ള ഫ്രാൻസ് രണ്ടാമത്, മൂന്നാമത് ഇംഗ്ലണ്ട്, നാലാമത് ബെൽജിയം, Brazil അഞ്ചാം സ്ഥാനത്താണ്, ആറാം സ്ഥാനത്ത് നെതർലൻഡ്സ്, ഏഴാം സ്ഥാനത്ത് Portugal, എട്ട് സ്പെയിന്, ഒമ്പത് ഇറ്റലി, പത്ത് ക്രൊയേഷ്യ. ഇതാണ് ഈ വർഷ അവസാനത്തെ FIFA റാങ്കിങ്ങിൽ വന്നിരിക്കുന്ന ആദ്യ പത്ത് സ്ഥാനത്തെ ടീമുകൾ. പിന്നെ പ്രധാന ടീമുകൾ നോക്കിയാൽ ഉറുഗ്വായ് പതിനൊന്നാം സ്ഥാനത്തുണ്ട്, മൊറോക്കോ വരുന്നത് പതിമൂന്നാം സ്ഥാനത്താണ്, കൊളംബിയ പതിനാലിൽ വരുമ്പോൾ ജർമ്മനി പതിനാറാം സ്ഥാനത്താണെന്ന കാര്യം ശ്രദ്ധിക്കുക. ഏതായാലും ഏഷ്യൻ മേഖലയിലെ Ranking കൂടി നമുക്ക് നോക്കാം. ഏഷ്യൻ മേഖലയിൽ ഏഷ്യൻ രാജ്യങ്ങളിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ജപ്പാനാണ്. അവരുടെ FIFA Ranking പതിനേഴാണ്. ഏഷ്യയിൽ രണ്ടാമത് ഇറാനാണ്, FIFA Ranking ഇരുപത്തിയൊന്ന്. ഏഷ്യയിൽ മൂന്നാമത് കൊറിയയാണ്, FIFA Ranking ഇരുപത്തി മൂന്ന്. എ എഫ് സിയിൽ നാലാമത് ഓസ്ട്രേലിയ, FIFA Ranking ഇരുപത്തിയഞ്ച്. അഞ്ചാമത് കെ എസ്, അതായത് സൗദി അറേബ്യ, അവരുടെ FIFA Ranking അൻപത്തി ആറാണ്. നമ്മുടെ ഇന്ത്യയുടെ FIFA Ranking നൂറ്റി രണ്ടാം സ്ഥാനത്തുമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.